ദത്ത് ഗ്രാമത്തിലെ നിർധന കുടുംബങ്ങൾക്ക് കൈത്താങ്ങുമായി പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ. ഇവർക്ക് ഭക്ഷണ കിറ്റുകൾ എത്തിച്ചു നൽകി. സ്വന്തമായി വീടില്ലാത്ത കുടുംബത്തിന് വീട് വെച്ച് നൽകണമെന്ന വലിയ ആഗ്രഹവും ഈ എൻ എസ് എസ് യൂണിറ്റിനുണ്ട്.
ഇതിനോടകം തന്നെ വ്യത്യസ്തമായ സേവന പ്രവർത്തനങ്ങളാണ് പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നടത്തിയിട്ടുള്ളത്. സ്കൂളിനോട് ചേർന്നുള്ള ദത്ത് ഗ്രാമത്തിലെ നിർധന കുടുംബങ്ങൾക്ക് ഇവർ കൈത്താങ്ങാവുന്നുണ്ട്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റ് വീട്ടിലെത്തിക്കുകയാണ്. അടുത്ത അധ്യയന വർഷം വരെ ഓരോ മാസവും ദത്ത് ഗ്രാമത്തിലെ നിർധന കുടുംബങ്ങൾക്ക് ഇത്തരത്തിൽ കിറ്റ് എത്തിച്ചു നൽകും. ഓരോ വീടുകളിലും പച്ചക്കറി കൃഷി ആരംഭിക്കാനുള്ള മുന്നൊരുക്കങ്ങളും നടത്തുന്നുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന തുമ്പപ്പൂക്കൾ വിദ്യാർത്ഥികൾ നട്ടുവളർത്തുന്നുണ്ട്. സ്വന്തമായി വീടില്ലാത്ത ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ചു നൽകണമെന്ന വലിയൊരു ആഗ്രഹവും ഇവർക്ക് മുന്നിലുണ്ട്.
ഗ്രാമത്തിൽ ഇവർക്ക് ആവശ്യം, ഗ്രാമത്തിലുള്ളവർ ഇനി ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചക്കറി വിത്തുകൾ കൊടുത്തിട്ട് അവർക്ക് അവരെ സ്പേസിൽ എങ്ങനെയാണ് നട നടീൽ വസ്തു അതിൽ നടുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ വളങ്ങളാണ് പ്രയോഗം നടത്തുക, വളപ്രയോഗം എങ്ങനെയാണെന്നൊക്കെ എല്ലാം വിശദീകരിച്ച് കൊടുത്തതിന് ശേഷം അവരെ ഒരു ഉത്ബോധനം ഉണ്ടാക്കുക എന്നുള്ളത്. ഇനിയിപ്പം എന്നെ കുറച്ചും കൂടി വലുതായിട്ട് ദത്ത് ഗ്രാമത്തിൽ ആർക്കെങ്കിലും വീടൊക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒരു പദ്ധതിയിലേക്കും കൂടി ഞങ്ങൾക്ക് നോട്ടമുണ്ട്. എത്രത്തോളം അത് സക്സസ് ആവുമെന്ന് അറിയില്ല. ഞങ്ങൾ ട്രൈ ഞങ്ങളുടെ അമ്പത് വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്പത് മക്കളാണ്. ഈ വർഷം സെക്കൻഡ് ഇയറാണ്, ഫസ്റ്റ് ഇയറിൻ്റെ അമ്പത് കുട്ടികൾ. പിന്നെ അവരൊക്കെ ഭയങ്കര ഊർജ്ജസ്വലരാണ്.
ദത്ത് ഗ്രാമത്തിലെ കുറച്ച് വീടുകളിലേക്ക് നമ്മൾ ഭക്ഷണ വസ്തുക്കൾ, അവർക്ക് ആവശ്യമായ സേവനങ്ങൾ, സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കലാണ്. അപ്പോൾ അത് നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം തുടക്കം കുറിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ഒരു പത്തോളം വീടുകൾ അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ വർഷവും കൊടുത്തു വരുന്നതാണ്. അതായത് നമ്മുടെ ഇവിടെ നിന്ന് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തുമ്പപ്പൂ തുമ്പപ്പൂവിൻ്റെ ഒരു തോട്ടം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതും ഈ വർഷത്തെ ഒരു പുതിയ പ്രവർത്തനമായിട്ട് നമ്മൾ കണക്കൂട്ടിയിട്ടുണ്ട്.
ഈ വർഷത്തെ കൈത്താങ്ങ് സേവന പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. School principal C C Jyothi, N S S programme officer P Basheer, school പ്രധാനാധ്യാപകൻ E Zubair, N S S leader Shanib Madathil, A V Shahib, P Vaiga, K Shifana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.